Hi all, good evening. നമ്മളൊക്കെ കാത്തിരുന്ന kerala P S സിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് നോട്ടിഫിക്കേഷൻ ആയ Company Board L G S എത്തുകയായി. അപ്പൊ ഈ Company Board L G എസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, ഏഴാം ക്ലാസ് ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നത് തന്നെയാണ് അല്ലെ? അപ്പം ഇതിൽ അടുത്ത ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും വലിയ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഇത് നമുക്ക് ഏജ് ലിമിറ്റ്, കാരണം ഇപ്പൊ ഏജ് ലിമിറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഈ ഏജ് ലിമിറ്റ് എന്തായിരിക്കും ഇതിൻ്റെതാണ്. നമുക്ക് ആ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അതിനു മുമ്പ് തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Challenger ആപ്പിൽ Company Board L G എസിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് ഓൾറെഡി നമുക്കറിയാം, ഒക്ടോബർ മുപ്പതാം തീയതി നോട്ടിഫിക്കേഷൻ വരികയാണ്. That is ഈ മാസം മുപ്പത്. അപ്പൊ ഈ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നോക്കിക്കേ, നമുക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അടുത്ത ഡൗട്ട് ഇത് എങ്ങനെയാണ്, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പൊ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആണെങ്കിൽ, നോർമൽ കാറ്റഗറി ആണെങ്കിലാണ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, രണ്ട് എന്നുള്ള ഡേറ്റ് നമുക്ക് ആപ്ലിക്കബിൾ ആണ്. സോ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും then ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും നോർമല്. ഇനി ഒ ബി സി ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്നും മൂന്ന് വർഷം ബാക്കിലേക്ക് പോകാം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാകും. എസ് സി എസ് ടി ആകുമ്പോഴേക്കും വീണ്ടും നമുക്ക് രണ്ട് വർഷം കൂടെ ഒ ബി സി മൂന്ന് വർഷവും എസ് സി എസ് ടി അഞ്ച് വർഷവുമാണ് ഇത്. അപ്പൊ ഇത് എൺപത്തി ഒൻപത് എൺപത്തി ആറാകും. Then നമ്മുടെ എസ് സി എസ് ടി ആണെങ്കിൽ വീണ്ടും രണ്ട് വർഷം നിങ്ങൾക്ക് ബാക്ക് എടുക്കാം. പക്ഷെ ഡേറ്റുകൾ എപ്പോഴും ഈ രണ്ട് ഒന്ന് ആ ഒരു രീതിയിലായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അല്ലാതെ ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ഏജ് ലിമിറ്റ് കൂട്ടുവോ, അതിനും ശേഷമുള്ളവർക്ക് അങ്ങനെ ഒരു റൂളും പി എസ് സിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. അപ്പൊ ഈ ഒരു ഏജ് ലിമിറ്റ് തന്നെയായിരിക്കും Company Board L G എസിന്റെ അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ കോഴ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫേഴ്സ് ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഒക്കെ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് നേരെ നിങ്ങൾ പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഒക്കെ കൊടുത്ത് ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.